അയ്യോ,
ആരാ ആരാ?
നീ ആരാ?
ഞാനിവിടുത്തെ തോട്ടക്കാരൻ.
തോട്ടിയോ?
തോട്ടിയല്ല, തോട്ടക്കാരൻ.
ഞാനറിയാത്തൊരു തോട്ടക്കാരനോ?
ഞാൻ ഇപ്പഴാ ചാർജ് എടുത്തേ.
എടാ, ഗണപതിക്ക് തേങ്ങ ഇഷ്ട നല്ല ചാർജ് എടുക്കുന്നത് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മുഖ്യമന്ത്രിയുടെ അളിയനാ.
അയ്യോ, സാർ ഇവിടെ നിന്ന് മദ്യപിക്കുന്നത് ഞാൻ കണ്ടില്ല.
മദ്യപാനമോ? ഞാനിങ്ങനെ ഈ പച്ച കൊണ്ട് പെട്രോൾ ഉണ്ടാക്കിയായിരുന്നു.
സാറാണോ രാമർ? ഞാൻ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഊതരുത്. പോടാ പോടാ പോ. എന്നെ ഇവിടെ കണ്ട കാര്യം പുറത്താരോടെങ്കിലും നീ പറയുകയാണെങ്കിൽ അന്ന് നീ പുറത്താ.
സാറിവിടെ ഒളിവിൽ താമസിക്കാണോ? എന്താ നോക്കുന്നേ?
എന്താ മകളെ?
ഫാദർ, കുമാരൻ.
കുമാരൻ
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നല്ലേ പ്രമാണം. ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടെത്താതിരിക്കില്ല.
അതെ.
വരൂ.
അച്ഛോ, അച്ഛനല്ലേ എന്നോട് പറഞ്ഞ നുണ പറയരുതെന്ന്?
എന്താ മകനെ? വലിയൊരു നന്മയ്ക്ക് വേണ്ടി ചെറിയൊരു നുണ പറയുന്നതുകൊണ്ട് കർത്താവ് നമ്മളെ ശിക്ഷിക്കില്ല മകനെ.
ആ.
മാത്രമല്ല, അവൻ എവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. വരൂ.
അടി അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി. അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അകന്തയുടെ സന്തതികളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന സർപ്പസന്തതി, നിന്റെ കരങ്ങൾ പൊട്ടുമാറടിക്കൂ.
എടാ, അത് കുമാരന്റെ ഡയലോഗല്ലേ?
അതെ, അവൻ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ നായകന്റെ വേഷം ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നാലോ?
ആ മതിടാ, ബാ.
മോള് കാപ്പി കുടിച്ചോ? ചേട്ടൻ തരട്ടെ? ആ അങ്ങനെ
ചേട്ടന് വേണോ?
വേണ്ട, മോള് കഴിച്ചോട്ടോ. ആ ഇനിയും ചേട്ടൻ തരാം.
മോളെ വന്നേ.
എന്താ അമ്മേ?
കണ്ടേ അവരുടെ ഇവരുടെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കഴിക്കരുത് കേട്ടോ.
എന്തിനാ സാർ കാണണോന്ന് പറഞ്ഞേ?
എല്ലാം രഹസ്യമായിട്ട് നൽകാനേ ഈ അച്ഛന് കഴിയൂ. മോനോടുള്ള വാത്സല്യം പോലും. എന്നെ ശപിക്കരുത്.
എനിക്കറിയാം സാർ, ഒരു ജന്മം കൊണ്ട് തരാവുന്നതിൽ കൂടുതൽ സ്നേഹം ഈ വാക്കുകളിലുണ്ട്, ഈ മനസ്സിലുണ്ട്. എനിക്കത് മതി സാർ.
മറ്റാരുമില്ലാത്തപ്പോഴെങ്കിലും നിനക്കെന്നെ അച്ഛാന്ന് വിളിച്ചൂടെ?
വേണ്ട സാർ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അങ്ങനെ ഒരു ശീലം നാവ് പഠിച്ച എന്തെങ്കിലും അറിയാതെ നാവ് ഒരു പിഴവ് കാണിച്ച വേണ്ട. അമ്മയുടെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന എന്റെ അച്ഛന് മരിക്കുന്നതിന് മുമ്പ് എന്റെ മനസ്സിനേൽപ്പിച്ചിട്ട അമ്മ പോയത്. ആ അമ്മയുടെ ആഗ്രഹം പോലെ ഇപ്പൊ എനിക്കുണ്ടൊരാഗ്രഹം, ഒരിക്കലും അങ്ങേ വേദനിപ്പിക്കരുത്.
എന്റെ മോനെ, നിനക്ക് വേണ്ടി അച്ഛനെടുത്തു വെച്ചതാ, കൊണ്ടുപോയി കഴിച്ചോളൂ.
ആഹാ, എന്താടാ എടാ കള്ള കഴിവേറി മോനെ, അളിയാ പെങ്ങളെ, എടാ കക്കുമ്പോ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ കണ്ടിരുന്നെങ്കിൽ പിടിച്ചു കൊടുക്കുമ്പോ അളിയന് മുമ്പ് എനിക്കൊരു വിലയുണ്ടാകത്തില്ലായിരുന്നോ?
ഞാൻ
അളിയാ വാടാ.
പെങ്ങളെ, ദേ നോക്കിയേ, കള്ളന്റെ താക്കോൽ കൊടുത്തെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ദേ കണ്ടോ, വന്ന് കേറിയ അന്ന് തന്നെ നീ എന്നെ വെള്ളപൂശവനല്ലേടാ, ഇപ്പൊ കരുതേക്കാനും തുടങ്ങിയോ? പെങ്ങളെ, ഇനി സൂക്ഷിച്ചോ, ഇവൻ പൊന്നിലും പണത്തിലും കൈവെക്കും. അതിനു മുമ്പ് ഇവനെ ഞാൻ
അയ്യോ വേണ്ട വേണ്ട, അച്ഛൻ ഒന്നും ചെയ്യണ്ട. ചേട്ടനോട് പറഞ്ഞു ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടാ മതി.
അയ്യോ, എന്നെ പറഞ്ഞുവിടരുത്
ഇല്ലടാ, നിന്നെ ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ട് ഞങ്ങൾ ഈ വീടിന് സബ് ജയിലിൽ നിന്ന് പേരിടാം. എടാ എടാ, നീ എന്തെങ്കിലും അടിച്ചു മാറ്റിയാൽ ഈ പെങ്ങൾ വളരും എന്നെയല്ലേ സംശയിക്കൂ.
എന്താ എന്താ ഇവിടെ?
കള്ളളിയാ കള്ള, അല്ലളിയാ കള്ളൻ, ഞാൻ കയ്യോടെ പിടിച്ചതാ. ദേ കണ്ടോ ആപ്പിള്. ആ അളിയനെന്താ ഒന്നും മിണ്ടാത്ത? എന്നാ ഞാൻ തന്നെ ഇവനെ പറഞ്ഞു വിടാം. നിന്നെ ഞാൻ
അച്ചു.
സാർ. തെറ്റിയത് ഞാനാ, അറിയാതെ കൊതി കൊണ്ട്. ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല സാർ. എന്നെ പറഞ്ഞുവിടരുത്, ദയവ് ചെയ്ത് എന്നെ പറഞ്ഞുവിടരുത് സാർ.
ആ മതി മതി.
എന്താ സാർ? അല്ല ഇവൻ
ഒന്നുമില്ല, പോയി കിടന്നുറങ്ങ്. ആ
ഇവിടെ കൊണ്ടുപോടാ, പോടാ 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 പോടാ. അല്ല പെങ്ങളെ, ഈ അളിയൻ എന്നെ അളിയനാ? അയ്യേ, ഇങ്ങനെയല്ല മനുഷ്യനാ. ഒരു കള്ളന്റെ കണ്ണീര് കണ്ടപ്പോ മനസ്സലിഞ്ഞു. ഈ അളിയൻ എന്റെ കാര്യത്തിലില്ല കേട്ടോ.
മോളിങ്ങനെ കളിച്ചിറന്നാ മതിയോ? സ്കൂളിലൊക്കെ പോയി പഠിച്ച് മിടുക്കിയായിട്ട് അച്ഛനെ പോലെ മന്ത്രിയാവണ്ടേ? അത് കഴിഞ്ഞ് സ്റ്റേറ്റ്.
മോളെ, അകത്തേക്ക് ചെല്ലേ.
എന്താ സാർ?
നിനക്ക് ഞാനൊരു പാന്റും ഷർട്ടും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, സൗകര്യം പോലെ തരാം.
ഇവര് തമ്മിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്. എടാ ആപ്പിള് മോനെ, നിന്നെ എനിക്ക്
എന്താ ഈ സാർ ആരുമില്ലാത്ത സമയത്ത് എന്നെ കയറി പിടിച്ചു.
എന്താ അവിടെ? അളിയാ, അത് ഞാനേ.
നീ അകത്ത് പോ. സത്യമായിട്ട് പോകാനല്ലേ പറഞ്ഞത്?
കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കുകയില്ല, എന്നിട്ട് രാത്രി ആകുമ്പോ വൃത്തി കാണിക്കാം.
അതളിയ എന്നെന്നറിയോ? അയ്യോ,
എന്താ സാർ
ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
പൊക്കോളൂ.
Yes sir.
എന്നാ പോയി കിടന്നുറങ്ങ്. അടുക്കള വൃത്തികെട്ടവൻ.
അളിയന്റെ മുമ്പിൽ എന്റെ ചരിത്രവും പോയല്ലോ ഈശ്വര.
ഇടപാട് പെട്ടെന്ന് കണ്ടുപിടിച്ചു അല്ലേ? വേഗം തിരുമ്മിക്കോളൂ, ഇല്ലെങ്കിൽ കവള ആപ്പിൾ പോലെ ആകും.
ഇലക്ഷൻ അടുക്കാറായി, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു അളിയനുണ്ട്, എപ്പോഴും തണ്ണിയാ. പുള്ളി എങ്ങനെങ്കിലും ഒന്ന് കുരുക്കിയ മുഖ്യനെ നമുക്ക് നാറ്റിക്കാം.
അതൊക്കെ എങ്ങനെ ശരിയാവാനാണോ?
സാറേ, കുറുപ്പ് പറഞ്ഞാലും കാര്യമുണ്ട്. ഞാൻ കുറെ കാലം മുഖ്യന്റെ കൂടെ ആയിരുന്നല്ലോ. ഈ അളിയൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ശരി, മുഖ്യൻ അതൊക്കെ കണ്ണടച്ച് കളയും. അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
അതെന്താ?
മുഖ്യൻ പണ്ട് രാഷ്ട്രീയം കളിച്ച് ഒളിവും ജയിലുമായി നടന്നപ്പോ പുള്ളിയുടെ വീട്ടിലെ വയസ്സായ അമ്മയ്ക്ക് ഏക ഒരു ആശ്രയം ഈ അച്ചുവായിരുന്നു. മുഖ്യന്റെ അമ്മ ഒരു മകനായിട്ടാണ് ആളെ കണക്കാക്കിയിട്ടുള്ളത്.
എന്നെ ആരും ഇതുവരെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എന്റെ അളിയൻ പോലും.
അതെ, മുഖ്യമന്ത്രി ആളത്ര ശരിയല്ല അല്ലേ?
ആള് നല്ലവനാ, പക്ഷെ ആ പെണ്ണ് കേസ് അറിഞ്ഞത് കൊണ്ട് ഞാൻ അല്പം ഷോക്കായിപ്പോയി.
ഏത് പെണ്ണ്? എന്ത് സംഭവം?
ആ, അതൊക്കെ പറഞ്ഞ എന്റെ അളിയന്റെ ഇമേജ് പോത്തില്ലേ. ഒഴി ഒഴി.
നോക്കി നിൽക്കാതെ അച്ചുവേട്ടൻ ഒഴിച്ചു കൊടുക്കടാ. അല്ല, മറ്റേ സംഗതി പറഞ്ഞില്ലല്ലോ.
മെഡിക്കൽ കോളേജിലെ സീറ്റിന്റെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റി.
അതല്ല, മുഖ്യനെ കുറിച്ച് എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
രഹസ്യോ? ഞാനപ്പോ പറഞ്ഞു
മുഖ്യന്റെ ഇമേജ് പോകുമെന്ന് പറഞ്ഞ ആ പെണ്ണ് കേസുണ്ടല്ലോ, അതെന്താണെന്നാ ചോദിച്ചത്.
എന്റെ അളിയന്റെ ഇമേജ് കളയാനോ? ആർക്കാണ് കുടുംബത്തിൽ എത്ര ധൈര്യം? എടാ എടാ, എന്റെ അളിയനെ കുറിച്ച് നീയൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്? അഴിമതിയില്ല, കൈക്കൂലിയില്ല, സത്യസന്ധനാ എന്നെ പോലെ. എടാ, നിനക്കൊക്കെ തർക്കമാണെങ്കിൽ അഴിമതി കേസ് കൊണ്ടുപോടാ പുല്ലുകളെ.
അത് ശരി, ഞങ്ങളെ കള്ളും വാങ്ങി കുടിച്ചിട്ട് അവസാനം ഞങ്ങളെ തന്നെ തെറി പറയുന്നു.
ഞാൻ പിന്നെ വേറെ ആരെ പറയൂടാ? ക്ഷണിച്ച് കാറെ കയറ്റി കൊണ്ടുവന്ന് കള്ള് തന്നിട്ട് ഒരുമാതിരി തന്തയില്ലാത്ത
വേണ്ട, വിട്ടേരെ. അലവലാതി
അലവലാതി നിന്റെ മറ്റവനാ. എടാ, കള്ളച്ചാരായത്തിൽ കളറ് ചേർത്ത് സ്കോച്ചാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവനെ. എടാ, മാന്യന്മാരെ കളിപ്പിക്കാതെ മാന്യമായിട്ട് ജോലി എടുത്ത് ജീവിക്കടാ.
അതവിടെ വെച്ചിട്ട് ഇറങ്ങി പോടാ.
എടാ എടാ പുല്ലേ, എന്റെ അളിയൻ വിചാരിച്ചാലേ ഇതൊരു ഫാക്ടറി ഞങ്ങൾ ഉണ്ടാക്കും.
ഇറങ്ങി പോവാൻ.
ഞാൻ പോയേക്കാം. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ ഹലോ അച്ചുവണ കമോൾ ഒരു സ്മാൾ അടിച്ചിട്ട് പോന്ന് പറയരുത്. നിന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കഴിക്കാൻ പട്ടി വരും.
പോടാ.
പോടാ. അളിയോ അളിയാ, ആ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഇതാ എത്തി.
അളിയാ, അളിയനെ കുറിച്ച് ആ ചെറ്റകൾ അനാവശ്യം പറഞ്ഞളിയാ. എനിക്ക് സഹിക്കുവോ പെങ്ങളെ? അയ്യോ, എനിക്ക് സഹിക്കുവോ പെങ്ങളെ? കൊടുത്ത് ഞാൻ കണക്കില്ല. അളിയന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ എന്റെ ഇമേജാ, എന്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ അളിയന്റെ ഇമേജാ. നമുക്കൊരു ഡീസൻസി ഒക്കെ ഇല്ലേ? അത് വിട്ട് ഒരിക്കലും നമ്മൾ പെരുമാറാൻ പാടില്ലളിയാ. അയ്യോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്റെ പൊന്ന് ജാനകി, ഈ ഒറ്റ കാര്യം മതി, ഞാനും അളിയനും തമ്മിൽ ഇനിയും തെറ്റ. നീ പോ. ഭഗവാനെ, വിളമ്പി തരാൻ പോലും ആരുമില്ല. സാമ്പാറെങ്കിൽ സാമ്പാർ.